ലീഗിനോടൊരു പ്രത്യേക എതിർപ്പുണ്ടായിരുന്നു ഈ പിളർപ്പിന് ശേഷം. ലീഗ് അല്ല,
പിളർപ്പിന് ശേഷമല്ല, പിളർപ്പുണ്ടാകുന്നതിന് മുമ്പ് ലീഗും സമസ്തയും തമ്മിൽ നയപരമായ പല വിഷയങ്ങളിലും പ്രകടമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറച്ചുകൂടെ സ്വതന്ത്രമായി സമ്പൂർണമായ ഒരു ജനറൽ ബോഡി വിളിച്ചു വരുത്തി സമസ്ത പുനഃസംഘടിപ്പിക്കുന്നത്. അതിനുശേഷം പിന്നെ സമസ്ത പൂർണ്ണമായും സ്വതന്ത്രമാകുന്നു. ഒരു പാർട്ടിയോടും പ്രത്യേകമായ വിധേയത്വവുമില്ല, വിരോധവുമില്ല. അത് ലീഗും മനസ്സിലാക്കി. ഇപ്പോൾ ലീഗും സമസ്തയോട് പ്രത്യേകമായൊരു വിരോധം കാണിക്കുന്ന രീതിയില്ല.
ഈ ലീഗിനോടും സമദൂരമാണ്.
എല്ലാ പാർട്ടിയും, ലീഗ് ഒരു പാർട്ടി തന്നെ, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ലേ.
അല്ല, നേരത്തെ ലീഗിനോട് മാത്രം വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഭിന്നമായൊരു അഭിപ്രായം ഉണ്ടായപ്പോഴാണല്ലോ പിളർന്നു വരുന്നത്. ആ പിളർപ്പിന് ശേഷം ലീഗിനോട് പ്രത്യേക വിരോധം ഉണ്ടായിട്ടില്ല.
ലീഗുമായി ആദ്യകാലത്ത് കേരളത്തിൽ പലതരത്തിലുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ലീഗ് കണ്ടറിഞ്ഞു, മനസ്സിലാക്കി. നമ്മുടെ സംഘടനയും അത്തരം വിഷയങ്ങളൊക്കെ അവസാനിപ്പിച്ചു. എല്ലാവർക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാമെന്ന് പരസ്പരം തിരിച്ചറിയുകയും ഓരോരുത്തരും അവരവരുടെ കാര്യവുമായി മുന്നോട്ട് പോകുന്ന ഒരു രീതി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.